Hi friends, welcome back to our channel. ഇന്ന് കുറ്റിപ്പുറം പാലത്തിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് അതുപോലെ മിനി പമ്പിൻ്റെ അവിടുന്ന് എടപ്പാൾ ഭാഗത്തേക്കുള്ള ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് അവിടുത്തെ വർക്കുകൾ എത്രത്തോളമായി എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. പാലത്തിൻ്റെ അടിഭാഗത്ത് പെയിൻറ്റും പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഏറ്റവും ഒരു പുതിയ വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ടുനോക്കാം. കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ടാറിംഗ് വർക്കുകളും പൂർത്തീകരിച്ചു.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മിനി പമ്പന്റെ ഇവിടെ നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പൊന്നാനി എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന ഫ്ലൈ ഓവറാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് കോണി കയറി അതിൻ്റെ മുകളിൽ നിന്ന് കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലവും ഇതിൻ്റെ മുകളിൽ നിന്ന് പൊന്നാനി ഭാഗത്തേക്കും എടപ്പാൾ ഭാഗത്തേക്കുമുള്ള ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് ഈ കോണി കയറിയതിന് മുകളിൽ നിന്ന് നിങ്ങളെ കാണിക്കാം. അതുപോലെ കുറ്റിപ്പുറം ജംഗ്ഷൻ ഫ്ലൈ ഓവറും കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകുന്ന പാലവും അവിടെ ഗർഡർ ലോഞ്ചിങ് ഒക്കെ അവസാന ഘട്ടത്തിലാണ്. അതെല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കുന്നതാണ്. വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധാരണ എന്നോടൊപ്പം ഉണ്ടാകാറുള്ളത് സിനാനാണ്. ഇന്ന് സിനാദാണ്. അപ്പോൾ അവൻ കുറ്റിപ്പുറം ഈ ഫ്ലൈ ഓവറിൻ്റെ നല്ല ഹൈറ്റുള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഞാൻ കയറി ഷൂട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ അവൻ നിർബന്ധം പിടിച്ച് ഞാൻ കുറ്റിപ്പുറത്തിൻ്റെ ആ പാലത്തിൻ്റെ ടാറിങ് കഴിഞ്ഞ ആ വീഡിയോ ഒക്കെ ഇതിന് മുകളിൽ കാണാൻ നല്ലൊരു കാഴ്ചയായിരിക്കും. അത് ഞാൻ കണ്ട് അത് നല്ല രീതിയിൽ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞതിൻ്റെ മുകളിലേക്ക് കയറി ഏതായാലും പാലത്തിൻ്റെ മുകളിലെത്തി. ഇനി നമുക്ക് നോക്കാം. അങ്ങോട്ട് നോക്കി നിങ്ങൾ അടിപൊളി ഒരു കാഴ്ച കേട്ടോ. ഡ്രോണിലൂടെ വീഡിയോ എടുക്കുന്ന അതേ ഒരു വൈബാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. നമ്മൾ ആറ് വരിയുടെ ടാറിങ് വർക്കുകളും ഫൈനൽ ടാറിങ് വർക്കും പൂർത്തീകരിച്ച് ആ ആദ്യത്തെ പാലത്തിൻ്റെ കൈവരിയുടെ ഒരു മനോഹരത നോക്കി കിടിലം. രണ്ട് പാലവും ഒന്നിച്ച് കാണുമ്പോൾ ആദ്യത്തെ പാലത്തിൻ്റെ കൈവരിയും സൈഡ് വാളും വട്ടമിട്ട് മഴവിൽ പോലെ ആ അറ്റം വരെ കാണാനുള്ളൊരു കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിൻ്റെ മുകളിൽ നിന്നാണ് നോക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് മിനി പമ്പയുടെയും കുറ്റിപ്പുറം പുതിയ പാലത്തിൻ്റെയും അത് കഴിഞ്ഞാൽ കുറ്റിപ്പുറം ജംഗ്ഷനിൽ വരുന്ന ഫ്ലൈ ഓവറും റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകളും എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അവ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന ആ ഏരിയയാണ് ഇവിടുന്ന് കാണുന്നത്. നേരെ ഓപ്പോസിറ്റിലേക്ക് തിരിഞ്ഞാൽ പൊന്നാനി ഭാഗത്തേക്ക് എല്ലാം അതിൻ്റെ മുകളിൽ നിന്നായതുകൊണ്ട് തന്നെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്യാമറ അവൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സിനാദ് താഴെ ഇറങ്ങുക കേട്ടോ. അങ്ങനെ താഴെ നിന്ന് നമുക്കിനി ആദ്യത്തെ പാലത്തിലൂടെ കടന്ന് കുറ്റിപ്പുറം പാലത്തിൻ്റെ ആ കാണുന്ന പാലത്തിൻ്റെ അടുത്ത് നിന്ന് ടാറിങ് കഴിഞ്ഞ ഏരിയ ഒക്കെ കാണട്ടോ. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. സിനാദ് ഞാൻ അവനോട് കയറാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷെ നിർബന്ധം പിടിച്ച് കയറി കേട്ടോ. ഏതായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ കാണിച്ചു തന്നു. ഇനി നമ്മളിതിൻ്റെ താഴെ മിനി പമ്പൻ്റെ ഈ ഭാഗത്തു നിന്നുള്ള ആ ഒരു കാഴ്ചകളും ജംഗ്ഷൻ ആ ഡിവൈഡറിൻ്റെ സർക്കിളിൻ്റെ ആ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയും ഇതിൻ്റെയൊക്കെ ഹൈറ്റ് എത്രത്തോളം ഇതിൻ്റെ വർക്ക് എത്രത്തോളം കഴിഞ്ഞെന്നുള്ളതൊക്കെ നിങ്ങൾ കാണിക്കണം. അപ്പോൾ മുകളിലെ മെയിൻ സ്ലാബ് വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ വിറ്റമിൻ സ്പ്രേ വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെ ഇതിൻ്റെ മുകളിൽ ചെയ്യാനുള്ളത്. അതുപോലെ രണ്ട് ഭാഗത്തേക്കും സർക്കിളിൻ്റെ ആ ഭാഗത്തേക്കും ടച്ചായി വരാനുണ്ട്. നേരെ ഈ ഒരു ഏരിയയിലേക്കും അടിഭാഗത്തേക്ക് ടച്ചായി വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെയാണ് ഇനി അവിടെ കാണിക്കാനുള്ളത്. ഏതായാലും അടുത്ത ഘട്ടം വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് ടാറിങ് കഴിഞ്ഞൊരു ഏരിയയൊക്കെ ആയിരിക്കും മിനി പമ്പൻ്റെ ഈ ഭാഗത്തുള്ള എടപ്പാളിൽ നിന്ന് പൊന്നാനി ഭാഗത്തേക്കുള്ള ഈ ഫ്ലൈ ഓവർ.
ആ റോഡില്ല, ഒന്ന് അങ്ങോട്ട് സൂം ആ റോഡിൻ്റെ അങ്ങോട്ട്
അപ്പോൾ അടിഭാഗത്തിലൂടെ ഇങ്ങോട്ട് പൊന്നാനി ഭാഗത്തേക്കാണ് ആറുവരി പാത കടന്നു പോകുന്നത്. ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള പാലം കടന്ന് ഇതിൻ്റെ അടിഭാഗത്ത് കൂടി പൊന്നാനി ഭാഗത്തേക്ക് കടന്നു പോകും. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ തുടക്ക ഭാഗത്തെത്തി. അപ്പോൾ ഇവിടെ ഗർഡർ കാണാം. അപ്പോൾ ഈ ഗർഡറൊക്കെ ഇനി മിനി പമ്പിനുള്ള ഫ്ലൈ ഓവറിന് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇതിൻ്റെ വർക്കുകളൊക്കെ ഇനി നടക്കാനുണ്ട്. അങ്ങനെ ആദ്യത്തെ പാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ ഇടുങ്ങിയ മോഡലായിട്ട് നമുക്ക് കാണുന്നുണ്ട്.
റോഡില്ല, റോഡിലാണ്
കാരണം വലിയ പാലം വന്നതോടുകൂടി പാലവും റോഡൊക്കെ വരുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന വലിയ റോഡ് പിന്നീട് നമുക്ക് കാണാം ഒരു ചുരുങ്ങിയ ഇടുങ്ങിയ റോഡായിട്ടാണ് അല്ലേ. ആദ്യത്തെ വലിയ റോഡാണിത്.
ഒന്നിച്ച് പിടിച്ചോ.
അപ്പോൾ നമ്മൾ കടക്കുക കേട്ടോ. അതിൻ്റെ ആർച്ചൊക്കെ നോക്കുകയാണെങ്കിൽ അന്നത്തെ കിടിലം കൊത്തുപണിയിലൂടെ പത്തിരുന്നൂറ് മീറ്ററിലേറെ നീളവുമുള്ള പാലം. ഈ പാലത്തിനെ കുറിച്ചുള്ള ഒരു വിശദമായുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു. അങ്ങനെ ഏകദേശം നമ്മൾ പാലത്തിൻ്റെ പാ സെൻട്രലെത്തി. ഇവിടുന്ന് നമുക്കിനി ഈ പുതിയ പാലത്തിൻ്റെ ഫൈനൽ ടാറിങ് വർക്ക് കഴിഞ്ഞതൊക്കെ അതിൻ്റെ അടുത്തു നിന്നാണ് ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ പാലം കടന്ന് നമ്മൾ മിനി പമ്പിൻ്റെ ആ ഭാഗത്തു നിന്നാണ് ഇനി വീഡിയോ നിങ്ങളെ കാണിക്കട്ടോ. നമ്മൾ കാണിച്ച ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ കടന്ന് കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗം കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ ഏരിയയിലേക്ക് അങ്ങനെ കടന്നു പോകും. അതിൻ്റെ മുമ്പ് നമുക്കിതിൻ്റെ താഴ്ഭാഗത്ത് പുതിയ പാലത്തിൻ്റെ അടിഭാഗത്തെ ഏറ്റവും പുതിയ വർക്കുകൾ ഇനി എത്രത്തോളമാണ് അവിടുത്തെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്, പെയിൻറ്റും പണികൾ, അതുപോലെ അടിഭാഗത്തെ ക്ലീൻ ചെയ്യുന്ന വർക്കുകൾ, അതുപോലെ ഗർഡറുള്ള പെയിൻറ്റും പണികളൊക്കെ എത്രത്തോളം ഉള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഞങ്ങൾ മിനി പമ്പിൻ്റെ ആ ഭാഗത്തേക്ക് എത്തി വന്ന ആ ഏരിയയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കുറ്റിപ്പുറം പുതിയ പാലത്തിൻ്റെ ടാറിങ് വർക്കുകളും ഫൈനൽ ടാറിങ് വർക്കുകളും അതിൻ്റെ മുകളിൽ നിന്നുള്ള പുഴയേക്കുള്ള ഒരു കാഴ്ചകളൊക്കെ മൊത്തം കാണിച്ചിട്ട് നമുക്ക് കുറ്റിപ്പുറം റെയിൽവേൻ്റെ ഭാഗത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ മിനി പമ്പയിൽ നിന്നും കുറ്റിപ്പുറം പാലത്തിൻ്റെ തുടക്ക ഭാഗത്തെത്തി. ഇവിടെ നിന്ന് അങ്ങോട്ട് സെൻറ്ററിൽ നിന്ന് ആ ആറ് വരിയുടെ ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഏരിയ കാണാൻ ഒരു ഭംഗി നോക്കി നിങ്ങൾ. അവിടെ ഇങ്ങനെ ചുറ്റി നേരെ മിനി പമ്പൻ്റെ ഭാഗത്തേക്ക് തന്നെ വീഡിയോ ക്യാമറ തിരിക്കുമ്പോൾ നമ്മൾ ആ ഫ്ലൈ ഓവറാണ് കാണുന്നത്.
ഇവിടുന്ന് മോഡൽ നോക്കിയിട്ട് വരാം.
അതിൻ്റെ മുകളിൽ നിന്നാണ് നേരത്തെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചത്. ഇവിടെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തെ ആറുവരിക്ക് അങ്ങോട്ട് പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന സൈഡ് വാൾ ഇവിടുന്ന് റൈറ്റ് സൈഡ് ഭാഗത്ത് ഭയങ്കര ഹൈറ്റിലാണ്. അവിടെ വാളിൻ്റെ വർക്കും അതിൻ്റെ കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിങ്ങനെ ആ വണ്ടി ക്ലീൻ ചെയ്ത് വെച്ച ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം കറക്റ്റ് പാലത്തിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ കൂടെ നമ്മളിങ്ങനെ ബൈക്ക് ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇനി ഇവിടെ നമ്മുടെ ഏറ്റവും പുതിയ വർക്ക് സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടില്ല കുറ്റിപ്പുറം രണ്ട് സൈഡിലും അതിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ സെൻട്രലിലെ ഇതിനൊക്കെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് പെയിൻറ്റും പണിയും ആറ് വരിക്കുള്ള ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളൊക്കെ ഇനി കാര്യമായിട്ട് ഇതിൻ്റെ ഭാഗത്തോളം ബാക്കി എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് കഴിഞ്ഞു. അങ്ങനെ നമുക്കിതിൻ്റെ സെൻട്രൽ ഭാഗത്തു നിന്നൊക്കെ ഞാനൊന്നുകൂടി കറക്റ്റ് മൊത്തത്തിൽ റൗണ്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ആ ചുറ്റിലും പുഴയും ഈ ആദ്യത്തെ പാലവും മിനി പമ്പൻ്റെ ഭാഗവും അതുപോലെ കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ഞങ്ങൾ ഇതിൻ്റെ ആ ഡിവൈഡറിൻ്റെ മുകളിൽ കയറിയിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചിട്ട് നമുക്കിതിൻ്റെ തായ് ഭാഗത്തേക്ക് പോകാം. അതുപോലെ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ച സമയത്ത് അവിടെ പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കുന്ന അവസാന ഘട്ടമായിരുന്നു. ഇന്നതെല്ലാം പൂർത്തീകരിച്ച് പകുതിയിലേറെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റീൽ ഗർഡർ, അതായത് ട്രെയിൻ പോകുന്ന അതിൻ്റെ സെൻട്രൽ ഭാഗത്താണ് ഈ സ്റ്റീൽ ഗർഡർ ലോഞ്ചിങ്, അതിൻ്റെ വർക്ക് അവിടെ നടക്കാനായിട്ടുണ്ട്. ക്രെയിനൊക്കെ തലയുയർത്തി നിൽക്കുന്നതാണ് നമ്മൾ വരുമ്പോൾ കണ്ടത്. അങ്ങനെ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള മൊത്തത്തിലുള്ള റൗണ്ട് ചെയ്തുള്ള ഈ ഒരു വ്യൂവും കൂടി കാണിച്ച് നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ തായ് ഭാഗത്തേക്ക് പോകാം. ഇനി ഈ പാലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം ജംഗ്ഷനിൽ വരുന്ന ഫ്ലൈ ഓവറിന് ടച്ചാക്കാൻ രണ്ട് സൈഡിലെ ബ്ലോക്ക് ഉയർത്തി വരുന്ന വർക്കുകളാണ് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അത് കാണിച്ചിരുന്നു. ഇതിപ്പോൾ ആ ഭാഗത്ത് കാലാവസ്ഥ അനുകൂലമാണെങ്കിലേ ഇത്തരത്തിലുള്ള വർക്കുകൾ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ ലെഫ്റ്റ് ഭാഗത്ത് ഇതുപോലെ ബ്ലോക്ക് പതിച്ചുയർത്തി വന്നിട്ടുണ്ട്. അവിടെയൊക്കെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ റൈറ്റ് സൈഡിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റൈറ്റ് സൈഡിൽ ആദ്യത്തെ പാലത്തിൻ്റെ ആ ഭാഗം പൊതുവെ ഉയർന്ന ഭാഗമായതുകൊണ്ട് തന്നെ അത്ര ഉയരത്തിൽ ആക്കേണ്ടതില്ല, അതിൻ്റെ വർക്ക് നടക്കേണ്ടതില്ല. നേരെ ലെഫ്റ്റ് ഭാഗത്താണ് ഉയർത്തി വരാനുള്ളത്. അവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ടുയർത്തി ഈ പാലത്തിനൊപ്പിച്ച് ഫ്ലൈ ഓവറിനെ ടച്ചാക്കി വരാനുള്ള വർക്കുകളാണ് ഇവിടുന്ന് അങ്ങോട്ട് ഇനി നടക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണൊക്കെ അവിടെ ലെവലായിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഇവിടെ ഗർഡർ ഉണ്ട്. ഇത് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേക്ക് ആ ഭാഗത്തേക്ക് പോകാനുള്ള ഗർഡറുകളാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി ഇങ്ങനെ കടന്ന് ഈ കുറ്റിപ്പുറം പാലത്തിൻ്റെ അടിഭാഗത്തേക്ക്, അപ്പോൾ പുഴയിലൊക്കെ വെള്ളം എത്രത്തോളം ഉണ്ട് എന്നൊക്കെ നിങ്ങളെ കാണിക്കാം. അതുപോലെ അടിഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറഞ്ഞൊരു ഏരിയയൊക്കെ ബ്ലൂ കളർ പെയിൻറ്റും അതുപോലെ ഗർഡറുള്ള ഗ്രേ പെയിൻറ്റുകളൊക്കെ അടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്ന് അത് പൂർത്തീകരിച്ചിരിക്കണോ എന്നുള്ളതാണ് നിങ്ങളെ കാണിക്കുന്നത്. അവിടെ എക്സ്കവേറ്റർ ഇവിടെ മണ്ണെടുത്തിട്ട് ആ ഏരിയയിലേക്ക് കൊണ്ടാക്കണം. ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്കവേറ്ററിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കടന്ന് കുറ്റിപ്പുറം പാലത്തിൻ്റെ തായ് ഭാഗത്തേക്ക് പോയി നോക്കാം. അപ്പോൾ നമുക്ക് അതിലെ കടന്നു പോകാൻ പറ്റുമോ അറിയില്ലെങ്കിലും അതിൻ്റെ സൈഡിലൂടെ എങ്ങനെയാണ് കടന്നു പോകാൻ. ഏതായാലും എക്സ്കവേറ്ററിൻ്റെ ഡ്രൈവർ നമ്മളോട് പോകാനുള്ള ഇത് തന്നിട്ടുണ്ട്. വളരെ ശ്രദ്ധിച്ച് ഈ എക്സ്കവേറ്റർ പോലുള്ള സംഗതികളുണ്ടാകുമ്പോൾ നമ്മളെ ഡ്രൈവറുടെ ശ്രദ്ധയിൽ നമ്മൾ കാണപ്പെടാൻ എന്തായാലും തട്ടി തെറിച്ച് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ പലരും ചിലപ്പോൾ എല്ലാം കൂടി ബൈക്ക് എടുത്ത് പോകാറുണ്ട്. അതൊക്കെ വളരെ സൂക്ഷിക്കണം. ഡ്രൈവർ കാണാതെ ഒരിക്കലും അതുവഴി കടന്ന് വരാൻ പാടില്ല. കാരണം നമ്മൾ പല ഭാഗത്തുനിന്നും പലതും ഇതുപോലെ വണ്ടി എക്സ്കവേറ്റർ തട്ടി വീണതും ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾ ഏത് ബൈക്ക് പോലെ എക്സ്കവേറ്റർ ആയാലും ഗ്രേഡർ ആയാലും റോഡ് റോളർ ഏത് വണ്ടിയായാലും നമ്മൾ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടാണ് നമ്മൾ വാഹനങ്ങൾ മുന്നോട്ട് പോകാറുള്ളത്. അപ്പോൾ അതൊന്ന് ഒരു ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് മാത്രം. അങ്ങനെ കുറ്റിപ്പുറം പാലത്തിന് അടിയിലെത്തിയിട്ടോ അവിടേക്ക് ഞാൻ പറഞ്ഞ ബ്ലോക്ക് പതിച്ച് ഈ പാലത്തിനോട് പിടിച്ച് ഉയർന്ന് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വാള് കോൺക്രീറ്റിലും ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ അടിഭാഗത്ത് ആ നീല കളറൊക്കെ ഇങ്ങനെ കാണാനുള്ള അച്ചന്തം പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള പുഴയിൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോൾ അടിഭാഗത്തു നിന്നുള്ള അതിമനോഹരമായിട്ടുള്ള പാലത്തിൻ്റെ കുറ്റിപ്പുറം പാലത്തിൻ്റെ ദൃശ്യവും വീണ്ടും ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അടിയിൽ നിന്നുള്ള ആ ഒരു കാഴ്ച.
കൈ തൊടണ്ട, കൈ തൊടണ്ട,
കുറ്റിപ്പുറം പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള ഇന്നത്തെ ഏറ്റവും ഒരു പുതിയ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടത്. പാലത്തിലുള്ള പില്ലറിൻ്റെ പീർ ക്യാപ്പിൻ്റെ വരെയുള്ള വർക്കുകൾ, പെയിൻറ്റും പണികൾ ഏകദേശമൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകളിൽ ഗ്രേഡറിനുള്ള ഗ്രേ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളും, അപ്പോൾ ഇനി അടിഭാഗത്ത് ലെവൽ ചെയ്യുന്ന വർക്കുകൾ, അതുപോലെ ബ്ലാക്ക് കളറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ബ്ലാക്ക് പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഈ അടിയിലുള്ള ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ലെവലാക്കി ഒപ്പമാക്കാനുള്ള ആ ഒരു വർക്ക് മാത്രമാണ് ഇവിടുള്ളത്. ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ സർവീസ് റോഡ് കടന്ന് കുറ്റിപ്പുറം ജംഗ്ഷനിൽ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തിലൂടെ കടന്ന് അവിടുന്ന് കുറ്റിപ്പുറം മേൽപ്പാലത്തിൻ്റെ റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ വർക്കും കാണിച്ചിട്ട് വീഡിയോ നമ്മൾ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഈ പാലത്തിൻ്റെ ഈ അറ്റം മുതൽ ഫ്ലൈ ഓവർ വരെയുള്ള ഈ ആറ് വരി ഉയർത്തിക്കൊണ്ട് പോകുന്ന മണ്ണിട്ടുയർത്തി രണ്ട് ഭാഗത്ത് സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി ആ ഒരു വർക്കുകൾ ഇനി ഇവിടെ നടക്കാനുണ്ടോ ഈ ഒരു ഏരിയയിൽ. അത് കഴിഞ്ഞാൽ കുറ്റിപ്പുറം ജംഗ്ഷൻ്റെ ആ ഭാഗത്ത് നിന്ന് ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ആ പാലത്തിൻ്റെ ആ റെയിൽവേൻ്റെ ആ ഭാഗത്തുള്ള പാലത്തിൻ്റെ ആ ഭാഗത്ത് രണ്ട് സൈഡിലും ബ്ലോക്ക് അല്ലെങ്കിൽ കോൺക്രീറ്റ് വാൾ ഉയർത്തി മണ്ണിട്ട് ലെവലാക്കി വരുന്ന വർക്കുകളും ചെയ്യാനുണ്ട്. അതോടെ മിനി പമ്പൻ്റെ അവിടുന്ന് റെയിൽവേ വരെയുള്ള അതിമനോഹരമായിട്ടുള്ള ആ പാലത്തിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് കാണാൻ ഇനി കുറഞ്ഞ ദിവസങ്ങളുള്ളൂ. അങ്ങനെ നമ്മൾ എക്സ്കവേറ്ററിൻ്റെ ബാക്കിൽ പിന്നെ എത്തി. നമ്മൾ പാലത്തിനടിയിക്ക് വരുമ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മളതിൻ്റെ ബാക്കിലായതുകൊണ്ട് ഡ്രൈവർക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഡ്രൈവർ അവിടുന്ന് കണ്ട് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, അതുവഴി കടന്നു പോകും. അപ്പോൾ നമുക്ക് ഏതായാലും സൗകര്യപ്പെടുത്തി തരുന്നുണ്ട്. ഈ മണ്ണ് അവിടെ കൊണ്ടുപോയിട്ടതിന് ശേഷം ഇനി എക്സ്കവേറ്റർ നമുക്കതുവഴിയുള്ള സൗകര്യപ്പെടുത്തി തന്നാൽ നമുക്കതുവഴി ഇങ്ങനെ കടന്നു പോകാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അവിടെ നിന്നല്ലേ, അപ്പോൾ നമ്മളോട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ, എക്സ്കവേറ്ററിൻ്റെ കൊട്ടൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കടന്ന് നമ്മൾ ഈ സൈഡിലെത്തി. ഈ സൈഡിലിപ്പോൾ സൈഡ് വാള് അത് ഡ്രെയിനേജിനോട് ഒപ്പിച്ച് അതിൻ്റെ വാള് ഉയർത്തി വരുന്ന, അതിൻ്റെ കമ്പിയൊക്കെ ഉയർന്ന് നിൽക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് രണ്ട് ഒപ്പം സെറ്റാക്കിക്കൊണ്ടാണ് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ഈ ചതുപ്പായതുകൊണ്ട് ഒരു സോഫ്റ്റ് മണ്ണായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ കോൺക്രീറ്റിലാണ് സൈഡ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ കുറ്റിപ്പുറം പാലത്തിനൊക്കെ ബ്ലോക്കിലാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഈ ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്ത് എത്തുമ്പോൾ അവിടെയും ബ്ലോക്കിലാണ് പടവ് വന്നിട്ടുള്ളത്. അപ്പോൾ പാലത്തിന് രണ്ട് തുടക്കഭാഗവും ബ്ലോക്കിലാണ് പടവ്. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ സൈഡ് വാള് ബ്ലോക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിന് അതിൻ്റെ വർക്ക് കഴിഞ്ഞ് രണ്ട് സൈഡിൽ ആ ഭാഗത്തൊക്കെ മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. ഇനി ഈ ഫ്ലൈ ഓവർ ടച്ച് ആകാൻ ഇനിയും ഇതിൻ്റെ ഡബിൾ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് മുന്നേ ഞാൻ കാണിച്ചിരുന്നു. അതുപോലെ സൈഡ് ബാരിയറിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ ഞാൻ മുകളിൽ ചെയ്യാനുള്ളത്. അടിയിലിപ്പോൾ ഗർഡുള്ള ഗ്രേ പെയിൻറ്റിൻ്റെ വർക്കും അടിയിൽ തൂണിന് പിയറിനുള്ള ബ്ലൂ കളർ പെയിൻറ്റിൻ്റെ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ ജംഗ്ഷൻ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇനി ഈ കുറ്റിപ്പുറം റെയിൽവേൻ്റെ ആ ഭാഗത്തെ പാലത്തിൻ്റെ വർക്ക് എത്രത്തോളമായി എന്നുള്ളതൊക്കെയാണ് നമുക്കിനി കാണാനുള്ളത്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെ സൈഡ് നമ്മുടെ റൈറ്റ് ലെഫ്റ്റ് ഭാഗത്തേക്ക് താഴ്ന്നൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആ പാലത്തിൻ്റെ ഈ തല തൊട്ട് ആ അറ്റം വരെ കോൺക്രീറ്റ് വാളിൽ നല്ല ഹൈറ്റിൽ വരും. കോൺക്രീറ്റ് വാളിൽ സൈഡ് പടവ് തുടങ്ങിയിട്ട് അതിൽ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും രണ്ട് ഭാഗം ഷേ സൈഡിലെ ഷീറ്റൊക്കെ വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകളും അവിടെ വളരെ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗം പൊതുവെ കുറച്ച് ഉയരത്തിലായതുകൊണ്ട് തന്നെ ഇവിടെ ഇനി ഹൈറ്റ് കൂട്ടായിട്ട് എത്ര വരില്ല. നേരെ ലെഫ്റ്റ് ഭാഗത്താണ് അതിൻ്റെ വർക്ക്. അതൊക്കെ ആ ഏരിയയിൽ നമുക്ക് കാണാം. സൈഡ് വള കുറേ ഭാഗത്ത് കോൺക്രീറ്റ് ഒക്കെ ഇവിടുന്ന് ചെറുതായിട്ടെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഇവിടെ നോക്കി പിയറിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് പകുതിയിലേറെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ മെയിൻ സ്ലാബ് വാർപ്പിടുന്നുണ്ട്. ഈ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വരുന്ന വർക്കുകൾ അവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? അതിൻ്റെ മുകളിലേക്ക് നോക്കി അവിടെ കമ്പികളൊക്കെ സെറ്റ് ചെയ്യുന്ന ആ കമ്പി കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ റെയിൽവേൻ്റെ മുകളിൽ വരുന്ന ഈ പാലത്തിൻ്റെ വർക്ക് കേട്ടോ. പൊതുവേ മന്ദഗതിയിലായിരുന്നു ഇവിടുത്തെ വർക്ക്. ഇവിടുത്തെ തൂണുകളും പില്ലറൊക്കെ ഉയർന്നു വരാൻ ഒരുപാട് സമയമെടുത്തിട്ട് മറ്റുള്ള മേഖലയൊക്കെ പാലത്തിൻ്റെ മെയിൻസിലെ വാർപ്പിട്ട് കഴിഞ്ഞപ്പോഴും ഇവിടെ പില്ലറുടെ പണികൾ തുടങ്ങിയിട്ടുള്ള പൈലിംഗ് വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ഏകദേശം പകുതിയിലേറെ ഭാഗവും ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്റ്റീൽ ഗർഡറുകളാണ് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് വെക്കാനുള്ളത്. അതൊക്കെ ആ ഭാഗത്ത് ക്രെയിന് കാണാം. ആ ഒരു ഏരിയയിൽ സ്റ്റീൽ ഗർഡറുകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് സ്റ്റീൽ ഗർഡർ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി വെക്കുന്ന ആ ഒരു വ്യൂ ഒക്കെ ആയിരിക്കും അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കാൻ പറ്റുക. ഇവിടുത്തെ പാലത്തിൻ്റെ എല്ലാ പില്ലറിൻ്റെ പണികളും പൂർത്തീകരിച്ച് കഴിഞ്ഞ് പിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ളത് ഈ ഗർഡറിൻ്റെ വർക്ക് മാത്രമുള്ളൂ. അതോടുകൂടി ഇനി മുകളിലെ മെയിൻ സ്ലാബും വാർപ്പിട്ട് റോഡ് വർക്കും ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നതോടെ നമ്മുടെ കുറ്റിപ്പുറം റെയിൽവേക്ക് മേൽപ്പാലവും പണി പൂർത്തീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ റെയിൽവേ കടന്നു പോകുന്ന ട്രാക്കൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പോൾ ആ ഒരു ഏരിയയിലുണ്ട് നിങ്ങൾ ആ ക്രെയിൻ ഉയർന്നു നിൽക്കുന്ന ആ ഒരു ഏരിയയിലാണ് സ്റ്റീൽ ഗർഡറുകളുള്ളത്. ഈ പാലം കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് പള്ളിപ്പടി, മദ്രസപ്പടി ആ ഭാഗം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വളരെ ടഫായിട്ടൊരു ഏരിയയാണ്. ഒരു ചെരിഞ്ഞൊരു പ്രദേശമാണ്, ഉയർന്ന കുന്നുകളൊക്കെയാണ്. അതൊക്കെ കട്ട് ചെയ്ത് താത്തിയെടുത്ത് ഒരു വിധമൊക്കെ ആയിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ വർക്ക് അവിടെ നടക്കാനുണ്ട്. നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ഭാഗത്ത് ആ ഏരിയയിൽ നല്ല ഹൈറ്റിൽ ഉയർത്തിയിട്ട് ഈ റോഡിനോട് ഒപ്പിച്ച് ലെവലാക്കി പള്ളിപ്പടി ഓവർപാസിനോട് ഈ പാലത്തിൻ്റെ വർക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടുത്തെ പാലത്തിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചാലും അവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് ഇനിയും കുറച്ച് വൈകാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയും താഴ്ചയിൽ നിന്നാണ് ബ്ലോക്കോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളോ ഉയർത്തി വരാനുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയത്തെ വീഡിയോ ഒക്കെ ഞാൻ പിന്നൊരു വീഡിയോ നിങ്ങളെ ഉൾക്കൊള്ളിച്ച് കാണിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ നേരെ പാലത്തിൻ്റെ ഈ അറ്റത്തെത്തി. ഇവിടുന്ന് അങ്ങോട്ടുള്ള പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞ ഏരിയ നമുക്ക് കാണാം. ലാസ്റ്റ് ഘട്ടത്തിൽ അടിഭാഗത്തെ ചെറിയ ഒരു മീറ്റർ ആയിട്ടുള്ള പില്ലറിൻ്റെ വർക്കുകളൊക്കെ അവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഗർഡർ, സ്റ്റീൽ ഗർഡർ സെറ്റ് ചെയ്യുന്ന വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെറിയ പില്ലറുകൾ അതിൽ പിയറിൻ്റെ വർക്ക് കഴിഞ്ഞൊരു ഏരിയ. ഇവിടുന്ന് അങ്ങോട്ടാണ് പള്ളിപ്പടി ഭാഗത്തേക്കുള്ള റോഡ് പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ തുടക്കം മുതൽ മിനി പമ്പയുടെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നും അതിൻ്റെ അവിടെ നിന്നുള്ള കുറ്റിപ്പുറം പാലത്തിൻ്റെ ആ കിടിലം വ്യൂ ഒക്കെ കാണിച്ച് വീണ്ടും അതിൻ്റെ താഴെ നിന്നുള്ള മിനി പമ്പയുടെ ഭാഗത്ത് ആദ്യത്തെ പാലത്തിന് കടന്ന് പുതിയ പാലത്തിൻ്റെ ടാറിംഗ് വർക്കൊക്കെ വളരെ അടുത്ത് തന്നെ നിങ്ങളെ കാണിച്ചതിന് ശേഷം നമ്മൾ താഴ് ഭാഗത്തേക്ക് കടന്നുപോയി അടിഭാഗത്തുള്ള പെയിൻറ്റും വർക്കുകളും അടിയിലുള്ള പുഴയുടെ ഭാഗത്തുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് കാണിച്ച് നമ്മൾ കുറ്റിപ്പുറം ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിൻ്റെ വർക്കും കണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് സൈഡ് വാളിൻ്റെ വർക്കുകൾ, പിന്നീട് ഈ കാണുന്ന പാലത്തിൻ്റെ വർക്ക് വരെയുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ ഉൾക്കൊള്ളിച്ച് കാണിച്ചത്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് നമ്മളെ ഫസ്റ്റ് ചാനലല്ല, സെക്കൻഡ് ചാനലിലൂടെയാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. മറ്റേ ചാനൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് പരിഹരിച്ചാൽ ഉടൻ തന്നെ അതിലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ കുറ്റിപ്പുറം ഈ ഭാഗത്തു നിന്നുള്ള നമ്മൾ ആദ്യത്തെ റോഡൊക്കെ ഒന്ന് കാണിച്ചതിന് ശേഷം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്നുള്ള പൂർണ്ണ പ്രതീക്ഷയോടെയാണ്. ഇനിയും അടുത്ത ഘട്ടത്തിൽ തുടരെ തുടരെയായിട്ടുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്നും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ മലപ്പുറം ജില്ലയുടെ അതിർത്തിയായുള്ള കാപ്പിരിക്കാട് മുതലുള്ള ഇങ്ങോട്ട് കോഴിക്കോട് ഭാഗം വരെയുള്ള വീഡിയോ തുടർച്ചയായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് ഇനി കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഈ ഒരു അറ്റത്തുള്ള മൊത്തത്തിലുള്ള ഒരു ദൃശ്യവും കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ കാണാം ഇൻഷാ അല്ലാഹ്.